എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ 13-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഈ അധ്യയന വർഷത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ 1 മുതൽ 8-ാം ക്ലാസ് വരെ പഠിക്കുന്ന ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കായി, അതായത് മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാ വിഭാഗങ്ങൾക്കും, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി എന്നിവർക്ക് ജനസംഖ്യാനുപാതമായിട്ടും 2025-26 സാമ്പത്തിക വർഷത്തെ മാർഗദീപം സ്കോളർഷിപ്പിന് അപേക്ഷിക്കാനുള്ള സമയപരിധി നീട്ടി. ഈ മാസം 22-ാം തീയതി വരെ ഇനി അപേക്ഷിക്കാവുന്നതാണ്. കേരളത്തിൽ പഠിക്കുന്ന സ്ഥിര താമസക്കാരായിട്ടുള്ള ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സംസ്ഥാന ന്യൂനപക്ഷ വകുപ്പ് 1500 രൂപ വീതമാണ് Scholarship നൽകുന്നത്. കുടുംബ വാർഷിക വരുമാനം 2.5 ലക്ഷം രൂപക്ക് താഴെയുള്ളവർക്കെല്ലാം അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഏതെങ്കിലും ദേശസാൽകൃത ബാങ്കിൽ സ്വന്തം പേരിൽ അക്കൗണ്ട് ഉണ്ടായിരിക്കണം. www.margadeepam.kerala.gov.in എന്ന വെബ്സൈറ്റ് മുഖേന ഓൺലൈനായി സ്കൂൾ തലത്തിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. വരുമാന സർട്ടിഫിക്കറ്റ്, മൈനോറിറ്റി അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, ബാങ്ക് പാസ്ബുക്ക്, ഭിന്നശേഷി ഉണ്ട് എങ്കിൽ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ്, പിതാവോ മാതാവോ രണ്ടിൽ ആരെങ്കിലുമോ മരിച്ചിട്ടുണ്ട് എങ്കിൽ മരണ സർട്ടിഫിക്കറ്റ്, കഴിഞ്ഞ വർഷത്തെ മാർക്ക് ലിസ്റ്റിന്റെ ഗ്രേഡ് ഷീറ്റിന്റെ പകർപ്പ് എന്നിവയോടൊപ്പമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതേസമയം ഇവയൊന്നും ഓൺലൈനായി അപ്ലോഡ് ചെയ്യണം എന്ന് നിർബന്ധമില്ല. ഓൺലൈൻ അപേക്ഷ പൂർണ്ണമായും പൂരിപ്പിച്ച് സ്ഥാപന മേധാവിയാണ് സമർപ്പിക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് 0471 2300524, 0471 2302090 എന്ന നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്: സംസ്ഥാനത്ത് ലോട്ടറി വില വർദ്ധിപ്പിക്കില്ലെന്ന് ധനമന്ത്രി KN Balagopal. GST council വരുന്നതോടുകൂടി സംസ്ഥാനം നേരിടേണ്ടി വരുന്ന സാമ്പത്തിക നഷ്ടം സംബന്ധിച്ച ആശങ്കകൾ ധനകാര്യ കമ്മീഷനെ അറിയിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പുതിയ GST വന്നതോടുകൂടി ഏറ്റവും അധികം ബാധിക്കപ്പെട്ട ഒരു മേഖലയാണ് ലോട്ടറി. ലോട്ടറി സംഘടനകളുമായിട്ട് ബുധനാഴ്ച ചർച്ച നടത്തിയതായും മന്ത്രി പറഞ്ഞു. പുതിയ GST പ്രകാരം ലോട്ടറി നികുതി 28%-ൽ നിന്ന് 40-ലേക്ക് കേന്ദ്ര സർക്കാർ മാറ്റിയിരുന്നു. സംസ്ഥാനത്ത് 2 ലക്ഷത്തോളം ആളുകളെയാണ് ഇത് നേരിട്ട് ബാധിക്കുക. സർക്കാർ തന്നെ നടത്തുന്ന ലോട്ടറി ആയതുകൊണ്ട് അതിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. ലോട്ടറിയുടെ വില ഇപ്പോൾ 50 രൂപയാണ്. ലോട്ടറികളുടെ വില വർദ്ധിപ്പിച്ച് പ്രശ്നം പരിഹരിക്കാം എന്നതായിരുന്നു ചർച്ചയിൽ ഒരു നിർദ്ദേശം. എന്നാൽ വില തൽക്കാലം വർദ്ധിപ്പിക്കില്ല. സർക്കാരുമായി കൂടിയാലോചിച്ച് പരിഹാരം കാണും. സമ്മാന തുകയിൽ ചെറിയ കുറവ് വരുത്തുമെന്നും മന്ത്രി പറഞ്ഞു. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകളാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത് എന്നുണ്ടാകും.
കുടിശ്ശിക കിട്ടുമോ എന്നൊക്കെ. ശരിക്കും 27,000 രൂപയാണ് ഓരോ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഗുണഭോക്താവിനും ലഭിക്കാനുള്ളത്. പക്ഷേ ഇപ്പോൾ സർക്കാർ ചെയ്യുന്നത് ഓരോ മാസത്തെയും, അതായത് ക്ഷേമ ബോർഡ് വിതരണം ചെയ്യുന്നത് ഓരോ മാസത്തേതും ഇപ്പോൾ വിതരണം ചെയ്യുകയാണ്. 16 മാസത്തെ കുടിശ്ശിക അവിടെ വെച്ചുകൊണ്ടാണ് ഇത് വിതരണം ചെയ്യുന്നത്. 27,000 രൂപ എന്ന് കിട്ടും എന്നുള്ളതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു വ്യക്തതയും ഇല്ലാത്ത കാര്യമാണ്. 2 വർഷത്തോളം കുടിശ്ശികയായിട്ട് കിടക്കുന്ന പെൻഷനാണ്. ഇതിനിടയ്ക്ക് ഒരുപാട് പേരാണ് മരണപ്പെട്ടു പോയത്. അവരുടെ ബന്ധുക്കൾക്ക് ഇത് ഇനി കിട്ടില്ല. ജീവിച്ചിരുന്ന കാലത്ത് അംശാദായം അടച്ച് നേടിയെടുത്തിട്ടുള്ള പെൻഷനാണ് ഇങ്ങനെ മുടങ്ങിപ്പോകുന്നത് എന്നുള്ളത് വളരെ വേദനാജനകമാണ്. എന്തായാലും ഒരു മാസത്തേത് ലഭിക്കും. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനും ഒരു മാസത്തേതാണ് ഈ മാസം ലഭിക്കുക. 25-ാം തീയതിയോടുകൂടി വിതരണമുണ്ടാകും. സംസ്ഥാന സർക്കാർ സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി നടപ്പിലാക്കുന്ന സമാശ്വാസം, സ്നേഹസ്പർശം പദ്ധതികളിലേക്ക് ഭരണാനുമതി ലഭിച്ചതായി ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദു അറിയിച്ചു. സമാശ്വാസം പദ്ധതിക്കായി 6 കോടി രൂപയുടെയും സ്നേഹസ്പർശം പദ്ധതിക്കായി 1.5 കോടി രൂപയുടെയും ഭരണാനുമതി നൽകിയാണ് ഉത്തരവ് എന്നും മന്ത്രി അറിയിച്ചു. വൃക്ക തകരാർ സംഭവിച്ച് മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഡയാലിസിന് വിധേയമാകുന്ന BPL വിഭാഗക്കാരായ രോഗികൾക്ക് സമാശ്വാസം പദ്ധതി പ്രകാരം പ്രതിമാസം 1100 രൂപ നിരക്കിൽ ചികിത്സാ സഹായം അനുവദിക്കും. വൃക്ക, കരൾ രോഗം ബാധിച്ച് അവയവങ്ങൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയമാക്കപ്പെട്ടവരിൽ നിന്നും 1 ലക്ഷം രൂപക്ക് താഴെ കുടുംബ വാർഷിക വരുമാനം ഉള്ളവർക്ക് ശസ്ത്രക്രിയ കഴിഞ്ഞ് പരമാവധി 5 വർഷം വരെ സമാശ്വാസം 2 പദ്ധതികളിൽ പ്രകാരം പ്രതിമാസം 1000 രൂപ നിരക്കിൽ സഹായം അനുവദിക്കും. ഹീമോഫീലിയയും അനുബന്ധ രോഗങ്ങളും ബാധിച്ചവർക്ക് സമാശ്വാസം 3 പദ്ധതി പ്രകാരം പ്രതിമാസം 1000 രൂപ നിരക്കിൽ അനുവദിക്കും. അരിവാൾ രോഗം ബാധിച്ച നോൺ ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട BPL വിഭാഗക്കാർക്ക് സമാശ്വാസം പദ്ധതി പ്രകാരം പ്രതിമാസം 2000 രൂപ നിരക്കിലും ധനസഹായം ലഭിക്കും. 2025 ജൂൺ മാസം വരെയുള്ള ചികിത്സാ ധനസഹായമാണ് അനുവദിക്കുക. ഈ പദ്ധതിയിൽ തുടർന്നും ധനസഹായം ലഭിക്കാൻ ഗുണഭോക്താക്കൾ എല്ലാ വർഷവും ജനുവരിയിലും ജൂണിലും വർഷത്തിൽ 2 തവണ ലൈഫ് സർട്ടിഫിക്കറ്റും ബാങ്ക് പാസ്ബുക്ക്, ആധാർ എന്നിവയുടെ പകർപ്പും ഫോൺ നമ്പറും അടക്കം തപാൽ മുഖേന കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ ഹെഡ് ഓഫീസിൽ ലഭ്യമാക്കേണ്ടതാണ്. ചൂഷണത്തിന് വിധേയരായി അവിവാഹിതരായിരിക്കുന്ന അമ്മമാർക്ക് BPL വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളുടെ പുനരധിവാസത്തിനും ക്ഷേമത്തിനും വേണ്ടി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന നടപ്പിലാക്കി വരുന്ന സ്നേഹസ്പർശം പദ്ധതി പ്രകാരം മാസം 2000 രൂപ നിരക്കിൽ ധനസഹായം അനുവദിക്കും. ഗുണഭോക്താവ് വിവാഹിതയല്ല എന്നതിനുള്ള certificate, bank passbook, Aadhaar card എന്നിവയുടെ പകർപ്പുകൾ തുടർ സഹായം ലഭ്യമാക്കാനായി സമർപ്പിച്ചിട്ടുള്ളവർക്ക് 2025 ജൂൺ മാസം വരെയുള്ള ധനസഹായം വിതരണം ചെയ്യുന്നതാണ്. പദ്ധതിയിൽ തുടർന്നും ധനസഹായം ലഭിക്കാൻ എല്ലാ വർഷവും ജൂൺ മാസത്തിൽ ഈ രേഖകൾ തപാൽ വഴി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ ഹെഡ് ഓഫീസിൽ ലഭ്യമാക്കണം എന്നും കൂടുതൽ വിവരങ്ങൾക്ക് 1800 120 1001 എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൽ ബന്ധപ്പെടാം എന്നും മന്ത്രി ബിന്ദു അറിയിച്ചു. ആധാർ എടുക്കുന്നതും പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ആധാർ നോഡൽ ഏജൻസിയായ കേരള സംസ്ഥാന IT mission നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. പുതുക്കാത്ത ആധാർ കാർഡ് റദ്ദാകും എന്ന സൂചന നൽകിക്കൊണ്ട് കുട്ടികളുടെ പുതുക്കാത്ത ആധാർ കാർഡ് അസാധുവാകുന്നതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ള മൊബൈൽ ഫോണിലേക്ക് ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. കുട്ടികൾക്ക് 5-ാം വയസ്സിലും 15-ാം വയസ്സിലും ബയോമെട്രിക് നിർബന്ധമായും പുതുക്കണം. 5-ാം വയസ്സിലെ നിർബന്ധിത ബയോമെട്രിക് പുതുക്കൽ 7 വയസ്സിനുള്ളിലും 15-ാം വയസ്സിലെ നിർബന്ധിത ബയോമെട്രിക് പുതുക്കൽ 17 വയസ്സിനുള്ളിലും നടത്തിയാൽ മാത്രമേ സൗജന്യ പുതുക്കൽ സൗകര്യം ലഭ്യമാകൂ. അല്ലാത്ത പക്ഷം 100 രൂപ ഈടാക്കും. നിർബന്ധിത ബയോമെട്രിക് പുതുക്കൽ കുട്ടികളുടെ ആധാറിനെ ശക്തിപ്പെടുത്തുന്നു. 5 വയസ്സിന് മുമ്പെടുക്കുന്ന ആധാർ കാർഡിൽ ബയോമെട്രിക് ചേർക്കാറില്ല. 7 വയസ്സിന് ശേഷവും ബയോമെട്രിക് ചേർക്കാത്ത ആധാർ കാർഡുകൾ റദ്ദാക്കുന്ന സാഹചര്യം ഉണ്ടാകും. കുട്ടികൾക്ക് പിന്നീട് Scholarship, റേഷൻ കാർഡിൽ പേര് ചേർക്കൽ, സ്കൂൾ കോളേജ് അഡ്മിഷൻ, എൻട്രൻസ് മത്സര പരീക്ഷകൾ, ഡിജി ലോക്കർ തുടങ്ങിയിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങളെല്ലാം ഈ പുതുക്കാത്ത ആധാർ കാർഡ് റദ്ദാക്കും എന്നുള്ളത് ഒരു സൂചനയാണ്.
മുടങ്ങുന്ന സാഹചര്യമുണ്ടാകും.
കുട്ടികളുടെ ഇത് പറയുമ്പോൾ 10 വർഷം കഴിഞ്ഞിട്ടുള്ള എല്ലാവരുടെയും ആധാർ കാർഡ് പുതുക്കണം എന്ന് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അത് നിർബന്ധമാക്കിയിട്ടില്ല. പുതുക്കാത്തവരുടെ ആധാർ കാർഡ് റദ്ദാകുന്നില്ല എങ്കിലും നിരവധി സേവനങ്ങൾ മുടങ്ങുന്ന സാഹചര്യം ഉണ്ട്. ഇപ്പോൾ തന്നെ പുതുക്കാത്ത ആധാർ കാർഡിലൂടെ സർക്കാരിന്റെ പല ആനുകൂല്യങ്ങളും ലഭിക്കാത്ത സാഹചര്യവും ഉണ്ട്. പല സർക്കാർ ആനുകൂല്യങ്ങൾക്കും വേണ്ടി ഓൺലൈൻ ആയിട്ടും അംഗനവാടിയിലൂടെയും ഉള്ള അപേക്ഷകൾ നൽകാൻ ചെല്ലുന്ന സമയത്താണ് ആധാർ പ്രവർത്തിക്കാത്തത് കൊണ്ട് തന്നെ അവരുടെ ഈ അപേക്ഷകൾ നിരസിക്കപ്പെടുന്നത്. ഗർഭകാലത്ത് ലഭിക്കുന്ന നിരവധി സഹായങ്ങൾ അംഗനവാടികളിലൂടെയും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലൂടെയും ലഭിക്കുന്നുണ്ട്. ഇവയെല്ലാം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നിർദ്ദിഷ്ട ആപ്പിൽ രജിസ്റ്റർ ചെയ്യണം. അതിനും പുതുക്കിയ ആധാർ കാർഡ് വേണം. പുതുക്കാത്തവരുടേത് ഇത് രജിസ്ട്രേഷൻ പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല. മോട്ടോർ വാഹന വകുപ്പിൽ നിന്നുള്ള നിരവധി സേവനങ്ങളും തടസ്സപ്പെടുന്ന സാഹചര്യമുണ്ട്. ക്ഷേമ പെൻഷൻ, PM Kisan Samman Nidhi, തൊഴിലുറപ്പ് പോലുള്ള നിരവധി ആനുകൂല്യങ്ങളും ഭാവിയിൽ മുടങ്ങാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ 10 വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡ് പുതുക്കാത്ത ആളുകൾ ഉണ്ട് എങ്കിൽ പുതുക്കുക. പുതുക്കുന്ന സമയത്ത് ബയോമെട്രിക്, അതുപോലെ തന്നെ ഫോട്ടോ എന്നിവ മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ഇനി ഫേസ് ID വലിയൊരു ഘടകമാണ്. നേരത്തെ വിരലടയാളം മാത്രമാണ് പരിശോധിച്ചിരുന്നത് എങ്കിൽ റേഷൻ കടയിൽ ഉൾപ്പെടെ ഫേസ് ID കൂടി രേഖപ്പെടുത്താവുന്ന മെഷീനിലേക്ക് പോവുകയാണ്.
അതിനു വേണ്ടിയിട്ട് പുതിയ ഫോട്ടോ നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ആളുകൾ ഇപ്പോൾ ഒന്നും ചെയ്യേണ്ടതില്ല. ആധാറിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യണം. പഴയ നമ്പർ കയ്യിലില്ല എങ്കിൽ പുതിയ നമ്പർ അപ്ഡേറ്റ് ചെയ്യണം. മൊബൈൽ നമ്പർ എത്ര തവണ വേണമെങ്കിലും അത് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഒരു പരിധിയും ഏർപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ആധാറിൽ പേര് മാറ്റുന്നതിന് കർശനമായിട്ടുള്ള നിയന്ത്രണങ്ങളുണ്ട്. 2 തവണ മാത്രമേ പേര് അപ്ഡേറ്റ് ചെയ്യാൻ കഴിയൂ. എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്നതിന് മുമ്പ് പരിശോധിച്ച് കൃത്യമായിട്ടുള്ള പേര് ഉറപ്പുവരുത്തുക. ആധാർ സിസ്റ്റത്തിൽ ജനനത്തീയതി ഒരിക്കൽ മാത്രമേ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയൂ. ഇത് അപ്ഡേറ്റ് ചെയ്യുന്നതിന് നിങ്ങളുടെ ജനന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ് പോലുള്ള ഔദ്യോഗിക രേഖകൾ സമർപ്പിക്കേണ്ടതുണ്ട്. പുതിയ വീട്ടിലേക്ക് താമസം മാറ്റിയിട്ടുണ്ട് എങ്കിൽ അല്ലെങ്കിൽ സ്ഥിര വിലാസം മാറിയിട്ടുണ്ട് എങ്കിലും ആധാർ വിലാസം പരിധിയില്ലാതെ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയും. വൈദ്യുതി ബിൽ, വാടക കരാർ അല്ലെങ്കിൽ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പോലുള്ള സാധുവായിട്ടുള്ള തെളിവ് ഇതിന് ഹാജരാക്കണം. സ്കൂൾ വഴി ആധാർ കാർഡ് എടുക്കാനും പുതുക്കാനും കഴിയുന്ന സൗകര്യം ഉടൻ നടപ്പിലാകും. സ്കൂൾ പ്രവേശന സമയത്ത് വിദ്യാർത്ഥികൾക്ക് പെട്ടെന്ന് ആധാർ കാർഡ് ലഭ്യമാക്കുന്നതിന് വേണ്ടി യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. സ്കൂളുകൾ വഴി തന്നെ കുട്ടികളുടെ ആധാറിന്റെ അപ്ഡേഷൻ നടപടികൾ അടുത്ത 2 മാസത്തിനുള്ളിൽ ഘട്ടം ഘട്ടങ്ങളായി നടപ്പിലാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില കൂടി. ഗ്രാമിന് 70 രൂപ കൂടി 10,200 രൂപയും പവന് 560 രൂപ വർദ്ധിച്ച് 81,600 രൂപയും ആയിട്ടുണ്ട്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.